Hikma quiz class nine and ten. ഒന്ന്, പാശ്ചാത്യ ലോകത്ത് അവിസന്ന എന്ന പേരിലറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? ഇബ്നു സീന. രണ്ട്, രസതന്ത്രത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ജാബിർ ഇബ്നു ഹയ്യാൻ. മൂന്ന്, ആൾജിബ്രയുടെ പിതാവായി അറിയപ്പെടുന്ന മുസ്ലിം ശാസ്ത്രജ്ഞൻ ആരാണ്? അൽ ഖവാരിസ്മി. നാല്, കിതാബുൽ നബാത്ത് അഥവാ സസ്യങ്ങളുടെ പുസ്തകം രചിച്ചത് ആര്? അൽ ദിനവാരി. അഞ്ച്, the Canon of medicine ആരുടെ ഗ്രന്ഥമാണ്? ഇബ്നു സീന. ആറ്, മയ്യത്ത് ഖബറിൽ വച്ച ശേഷം ഖബർ മൂടുമ്പോൾ കൂടി നിൽക്കുന്നവർ എത്ര പിടി മണ്ണാണ് ഖബറിൽ ഇടേണ്ടത്? മൂന്ന് പിടി മണ്ണ്. ഏഴ്, എൻ്റെ ഖബറിന്മേൽ അതിലുണ്ടായിരുന്നതല്ലാത്ത മണ്ണ് പോലും ഇടാതിരിക്കുന്നതാണ് എനിക്കിഷ്ടം. ആരുടെ വാക്കുകളാണിത്? ഇമാം ഷാഫിഈ. എട്ട്, പുരുഷന്റെ മയ്യത്താണെങ്കിൽ എത്ര കഫൻ പുടവയാണ് വേണ്ടത്? മൂന്ന് കഫൻ പുടവ. ഒമ്പത്, സ്ത്രീയുടെ മയ്യത്താണെങ്കിൽ ഇമാം എവിടെയാണ് നിൽക്കേണ്ടത്? മയ്യത്തിന്റെ മധ്യഭാഗത്ത്. പത്ത്, മരണാസന്നമായ രോഗിക്ക് ഓതിക്കേൾപ്പിക്കേണ്ട സൂറത്ത് സൂറ യാസീൻ. പതിനൊന്ന്, പച്ചമരത്തിൽ നിന്ന് തീയുണ്ടാക്കിയവനാണ് അള്ളാഹു എന്ന് സൂറ യാസീനിലെ എത്രാമത്തെ ആയത്തിലാണ് പരാമർശിക്കുന്നത്? എൺപതാമത്തെ ആയത്തിൽ. പന്ത്രണ്ട്, അവയിൽ ചിലത് അവരുടെ വാഹനമാണ്. എന്തിനെക്കുറിച്ചാണ് സൂറ യാസീനിൽ ഇത് പറയുന്നത്? കന്നുകാലികളെക്കുറിച്ച്. പതിമൂന്ന്, ഏത് പ്രവാചകനിലേക്ക് ചേർത്തുകൊണ്ടാണ് ഖുർആൻ മനുഷ്യ സമൂഹത്തെ പരിചയപ്പെടുത്തിയത്? ആദം അലൈഹിസ്സലാമയെ കുറിച്ച്. പതിനാല്, അന്ത്യനാളിൽ മനുഷ്യനിലെ ഏത് അവയവമാണ് സംസാരിക്കുക? കയ്യ്. പതിനഞ്ച്, അന്ത്യനാളിൽ മനുഷ്യനിലെ ഏത് അവയവമാണ് സാക്ഷ്യം വഹിക്കുക? കാല്. പതിനാറ്, സൂറ യാസീൻ ഖുർആനിലെ എത്രാമത്തെ സൂറത്താണ്? മുപ്പത്തി ആറാമത്തെ. പതിനേഴ്, എത്രാമത്തെ ഊത്തിലാണ് മനുഷ്യൻ വിചാരണ മൈതാനത്തിലേക്ക് പോവുക? രണ്ടാമത്തെ. പതിനെട്ട്, മനുഷ്യന്റെ പ്രത്യക്ഷ ശത്രു ആരാണ്? ഇബ്ലീസ്. പത്തൊമ്പത്, സൂറ യാസീനിൽ എത്ര ആയത്തുകളുണ്ട്? എൺപത്തി മൂന്ന്. ഇരുപത്, നാം അദ്ദേഹത്തെ കവിത പഠിപ്പിച്ചിട്ടില്ല. ആരെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ.
ഇരുപത്തിയൊന്ന്. ഖുർആൻ പാരായണ സമയത്ത് ആയത്തിനിടയിൽ ത്വാ എന്ന അക്ഷരം കാണുമ്പോൾ എന്ത് ചെയ്യണം? നിർത്തി ഓതാം, വിരാമം നല്ലത്. ഇരുപത്തിരണ്ട്. ഏത് പണ്ഡിതനാണ് ഖുർആനിൽ ഹർക്കത്തുകളിടുന്ന സമ്പ്രദായം ആരംഭിച്ചത്? അബുൽ അസ്വദ് ദുവലി. ഇരുപത്തിമൂന്ന്. മൂസാ നബി അലൈഹിസ്സലാമക്ക് തൗറാത്ത് ലഭിച്ചത് എവിടെ വെച്ച്? സീനാ മലയിൽ. ഇരുപത്തിനാല്. ഖുർആൻ സാനി ഇസ്നൈൻ എന്ന വിശേഷണം നൽകിയത് ആർക്ക്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്. ഇരുപത്തിയഞ്ച്. ആദ്യമായി ഖുർആൻ അച്ചടിച്ചത് എവിടെ നിന്ന്? വെനീസ്. ഇരുപത്തിയാറ്. ഖുർആനിന്റെ വിഷയത്തിൽ നിങ്ങളിൽ ഉത്തമർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത് ആരെ? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരെ. ഇരുപത്തിയേഴ്. ഖൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്നത് സൂറ യാസീൻ. ഇരുപത്തിയെട്ട്. ഖുർആൻ ലളിതസാരം എന്ന മലയാള പരിഭാഷ തയ്യാറാക്കിയത് ആരെല്ലാം? ഷെയ്ഖ് മുഹമ്മദ് കാരക്കൂന്ന്, വാണിദാസ് എളയാവൂർ. ഇരുപത്തിയൊമ്പത്. യാസീൻ എന്ന പദം തജ്വീദ് നിയമമനുസരിച്ച് ഏത് ഗണത്തിൽപ്പെടുന്നു? അൽ ഹുറൂഫുൽ മുഖത്ത. മുപ്പത്. അൽ ഹുറൂഫുൽ മുഖത്ത കൊണ്ട് ആരംഭിക്കുന്ന എത്ര സൂറകളുണ്ട് ഖുർആനിൽ? ഇരുപത്തി ഒമ്പത്. മുപ്പത്തിയൊന്ന്. അലി റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഹിജ്റ ചെയ്ത് വന്നപ്പോൾ ആരുടെ വീട്ടിലാണ് താമസിച്ചത്? സഈദ് ഇബ്നു മുസയ്യിബ്. മുപ്പത്തിരണ്ട്. നഹ്ജുൽ ബലാഗ രചിച്ചതാര്? അലി റളിയല്ലാഹു അൻഹു. മുപ്പത്തിമൂന്ന്. ഏത് യുദ്ധം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് ആയിഷ റളിയല്ലാഹു അൻഹാക്ക് എതിരെ അപവാദ പ്രചാരണം ഉണ്ടായത്? ബനു മുസ്തലഖ് യുദ്ധം. മുപ്പത്തിനാല്. പ്രവാചക പത്നി ഉമ്മുൽ മുഅ്മിനീൻ സഫിയ റളിയല്ലാഹു അൻഹയുടെ മാതാവ് ആരാണ്? ബർറ. മുപ്പത്തിയഞ്ച്. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചത് എവിടെ വെച്ച്? ദാറുൽ അർഖമിൽ. മുപ്പത്തിയാറ്. യാ ഇലാഹി എന്ന പ്രശസ്ത മലയാള കൃതി രചിച്ചതാര്? വൈക്കം മുഹമ്മദ് ബഷീർ. അല്ലമൽ ഇൻസാന മാലം യഅലം എന്ന് ഏതെല്ലാം യൂണിവേഴ്സിറ്റികളുടെ ലോഗോയിലാണ് ഉള്ളത്? Aligarh Muslim University, Jamia Millia Islamia University, New Delhi. മുപ്പത്തിയെട്ട്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപകൻ സർ സയ്യിദ് അഹമ്മദ് ഖാൻ. മുപ്പത്തിയൊമ്പത്. മലബാറിൽ ഫാറൂഖാബാദ് നഗരം സ്ഥാപിച്ചതാര്? ടിപ്പു സുൽത്താൻ. നാൽപ്പത്. അൽ കാനൂൻ ഫിത്തിബ് ആരുടെ രചനയാണ്? ഇബ്നു സീന.
നാൽപ്പത്തിയൊന്ന്, അലി റളിയല്ലാഹു അൻഹുവിന്റെ അപരനാമം ദുൽഫുഖാർ. നാൽപ്പത്തിരണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മുസ്ലിം സൈന്യം ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദിസ് വിമോചിപ്പിക്കുകയുണ്ടായി. അന്നത്തെ മുസ്ലിം സൈന്യത്തിന്റെ നേതൃത്വം ആർക്കായിരുന്നു? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക ചരിത്രത്തിലാദ്യമായി നാവികസേന രൂപീകരിച്ചത് ആരാണ്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. നാൽപ്പത്തിനാല്, അതിരില്ലാത്ത ഉദാരതയും പാവങ്ങൾക്ക് ആഹാരം നൽകുന്നതിലുമുള്ള താൽപ്പര്യവും മൂലം ഉമ്മുൽ മസാക്കീൻ എന്ന വിളിപ്പേരുള്ള സ്വഹാബി വനിത ആരാണ്? സൈനബ് ബിൻ ഹുസൈമ റളിയല്ലാഹു അൻഹ. നാൽപ്പത്തിയഞ്ച്, കൂടുതൽ കാലം ഭരണം നടത്തിയ ഖലീഫ ആരാണ്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. നാൽപ്പത്തിയാറ്, ജംഉ ലി കലിമാത്തി ബിഅർ. ബിഅർ എന്നതിന്റെ ജംഉ ആബാർ. ബിഅറുൻ ജംഉ ആബാർ. നാൽപ്പത്തിയേഴ്, മൻ ഹുവ അവ്വലു റഈസുൽ വുസറാ ഹുകൂമത്തിൽ ഹിന്ദിൽ മുസ്തഖില്ല. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? ജവഹർലാൽ നെഹ്റു. നാൽപ്പത്തിയെട്ട്, ഈദുൽ അത്ഫാൽ ചിൽഡ്രൻസ് ഡേ ശിശുദിനം നവംബർ പതിനാല്, നവംബർ പതിനാല്. നാൽപ്പത്തിയൊമ്പത്, അർ-റജുലുല്ലദി യഫ്ഹസു അൽ മരീദ്. രോഗികളെ പരിചരിക്കുന്ന വ്യക്തി തൊബീബ്, ഡോക്ടർ. അമ്പത്, മൻഹുവ അവ്വലു വസീറു തർബിയ വ തഅലീം ഫിൽ ഹിന്ദ്. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്.